ഉപകാരമുള്ള വെള്ളത്തെ ആകാശത്തു നിന്ന് നാം ഇറക്കുകയും എന്നിട്ട് അതുമൂലം ചില തോട്ടങ്ങളെയും കൊയ്തെടുക്കപ്പെടുന്ന ധാന്യങ്ങളെയും നാം മുളപ്പിക്കുകയും ചെയ്തു. ഉപകാരമുള്ള വെള്ളം, അത് ഓക്കെ, മനുഷ്യന് ഉപകാരമുള്ള വെള്ളമാണ്. പക്ഷെ അത് ആകാശത്തു നിന്നാണ് ഇറക്കുന്നത് എന്നുള്ളത് സ്കൂളിൽ പോകാത്തതിൻ്റെ കുഴപ്പമാണ്. അത് ഭൂമിയിൽ നിന്നാണ് ഉണ്ടാവുന്നത് എന്ന് ഇന്ന് രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന ഒരു കുട്ടിക്കറിയാം. ഭൂമിയിലുള്ള വെള്ളം ഭൂമിയിലെ ജലാശയങ്ങളിൽ, അതായത് കടലിൽ നിന്നും അതുപോലെയുള്ള മറ്റ് ജലാശയങ്ങളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ചൂടേൽക്കുമ്പോൾ വാതക രൂപത്തിലായിട്ട് നമ്മുടെ അന്തരീക്ഷ വായുവിലേക്ക് കലരും. ഈ അന്തരീക്ഷ വായുവും കൂടെ ചേർന്നതാണ് നമ്മുടെ ഭൂമി എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അന്തരീക്ഷ വായു ഭൂമിയുടെ ഭാഗമാണ്, ഭൂമിയിലുള്ള ഒരു വസ്തുവാണ്. ആ അന്തരീക്ഷ വായുവിലേക്ക് ഈ ഭൂമിയിലുള്ള വെള്ളം വാതകാവസ്ഥയിൽ അലിഞ്ഞു ചേരുമ്പോഴാണ് അന്തരീക്ഷ വായുവിൽ ജലബാഷ്പം നിറയുന്നത്. ആ ജലബാഷ്പം പിന്നെ തണുക്കുമ്പോൾ കാലാവസ്ഥയിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾക്കനുസരിച്ച് വീണ്ടും തണുത്ത് ഉറഞ്ഞ് വെള്ളത്തുള്ളികളായിട്ട് താഴേക്ക് വീഴുന്നതാണ് മഴ എന്ന് പറയുന്നത്. അത് ആകാശത്തുനിന്ന് ആ ഞാനിങ്ങനെ ഇറക്കി തരുന്നതാണെന്ന് ആകാശത്ത് കുത്തിരുന്ന് അള്ളാഹു പറയുന്നത് വിവരക്കേട് കൊണ്ടാണ്. ആരുടെ വിവരക്കേട് കൊണ്ട്? പാവം അള്ളാഹുവിൻ്റെ വിവരക്കേട് കൊണ്ടല്ല, അള്ളാഹുവിനെ സൃഷ്ടിച്ച ആറാം നൂറ്റാണ്ടിലെ മനുഷ്യൻ്റെ വിവരക്കേടാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു സ്കൂൾ